ഇല്ല ഇല്ല മരിക്കുന്നില്ല,
ഞങ്ങളുടെ വി എസ് മരിക്കുന്നില്ല,
ഞങ്ങളുടെ വി എസ് മരിക്കുന്നില്ല.
ജീവിക്കുന്നു ഞങ്ങളിലൂടെ,
ജീവിക്കുന്നു ഞങ്ങളിലൂടെ,
ജീവിക്കുന്നു ഞങ്ങളിലൂടെ,
ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
നമുക്ക് ഏവർക്കും പ്രിയങ്കരനായ ശ്രീ സഖാവ് വി എസ് അച്യുതാനന്ദൻ, അദ്ദേഹം നമ്മളെ വിട്ടു പോയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾക്ക് അദ്ദേഹം ഏറെ പ്രിയങ്കരനായ നാടിന് വേണ്ടി ചെയ്ത പല കാര്യങ്ങളും നമ്മൾ ഓർമ്മയിലുണ്ട്. അദ്ദേഹത്തെ ഒന്ന് സ്മരിക്കുന്നതിന് വേണ്ടി, അദ്ദേഹത്തിന് ആദരാഞ്ജലി അർപ്പിക്കുന്നതിന് വേണ്ടി ഈ പരിസരത്തുള്ള നമ്മുടെ സുഹൃത്തുക്കളുടെ ഒരു സംഗമമാണ്. എല്ലാവരും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഒത്തുനിൽക്കുകയാണ്. അതുകൊണ്ട് വി എസിന് വി എസിൻ്റെ ആ ആത്മാവിന് പ്രണാമം അർപ്പിച്ചുകൊണ്ട് നമുക്ക് അദ്ദേഹത്തിന് വേണ്ടി ആദരാഞ്ജലി അർപ്പിക്കാം.
ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, സഖാവ് വി എസ് സിന്ദാബാദ്, സഖാവ് വി എസ് സിന്ദാബാദ്, Red salute comrade, Red salute comrade, ഇല്ല ഇല്ല മരിക്കുന്നില്ല,
ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്. സഖാവ് വി എസ് സിന്ദാബാദ്, സഖാവ് V S Zindabad. Red salute comrade, red salute comrade. ഇല്ല ഇല്ല മരിക്കുന്നില്ല, ഞങ്ങളുടെ വി എസ് മരിക്കുന്നില്ല.
ഞങ്ങളുടെ വി എസ് മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ,
ജീവിക്കുന്നു ഞങ്ങളിലൂടെ,
ജീവിക്കുന്നു ഞങ്ങളിലൂടെ,
ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
പോരാട്ടത്തിൻ പോർവീതികളിൽ,
പോരാട്ടത്തിൻ പോർവീതികളിൽ,
പോരാട്ടത്തിൻ പോർവീതികളിൽ,
പോരാട്ടത്തിൻ പോർവീതികളിൽ.
നാടിനെയാകെ നയിച്ച സഖാവേ,
നാടിനെയാകെ നയിച്ച സഖാവേ, നാടിനെയാകെ നയിച്ച സഖാവേ, ഞങ്ങളെയാകെ നയിച്ച സഖാവേ,
നാടിനെയാകെ നയിച്ച സഖാവേ, ഞങ്ങളെയാകെ നയിച്ച സഖാവേ, ഞങ്ങളെയാകെ നയിച്ച സഖാവേ,
ഞങ്ങളെയാകെ നയിച്ച സഖാവേ.
നിങ്ങൾക്കായിരം അഞ്ജലികൾ,
നിങ്ങൾക്കായിരം അഞ്ജലികൾ,
നിങ്ങൾക്കായിരം അഞ്ജലികൾ,
നിങ്ങൾക്കായിരം അഞ്ജലികൾ.
ഇൻകുലാബ് സിന്ദാബാദ്, സഖാവ് വി എസ് സിന്ദാബാദ്, ഇല്ല ഇല്ല മരിക്കുന്നില്ല, സഖാവ് വി എസ് മരിക്കുന്നില്ല,
ഇൻക്ലാബ് സിന്ദാബാദ്, സഖാവ് വി എസ് സിന്ദാബാദ്. ഇല്ല ഇല്ല മരിക്കുന്നില്ല, സഖാവ് വി എസ് മരിക്കുന്നില്ല.
ജീവിക്കുന്നു ഞങ്ങളിലൂടെ,
ജീവിക്കുന്നു ഞങ്ങളിലൂടെ,
ജീവിക്കുന്നു ഞങ്ങളിലൂടെ,
ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
കണ്ണേ കരളെ വി എസ് എ,
കണ്ണേ കരളെ വി എസ് എ,
കണ്ണേ കരളെ വി എസ് എ,
കണ്ണേ കരളെ വി എസ് എ.
ഇൻകുലാബ് സിന്ദാബാദ്, സഖാവ് വി എസ് സിന്ദാബാദ്,
ഇൻക്ലാബ് സിന്ദാബാദ്, സഖാവ് വി എസ് സിന്ദാബാദ്,
സഖാവ് വി എസ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, സഖാവ് വി എസ് സിന്ദാബാദ്, പോരാട്ടത്തിൻ പോർവീതികളിൽ,
സഖാവ് വി എസ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്, സഖാവ് വി എസ് സിന്ദാബാദ്. പോരാട്ടത്തിൻ പോർവീതികളിൽ.
ഞങ്ങളെ ആകെ നയിച്ച സഖാവേ,
ഞങ്ങളെയാകെ നയിച്ച സഖാവേ, ഞങ്ങളെയാകെ നയിച്ച സഖാവേ.
ഞങ്ങളെ ആകെ നയിച്ച സഖാവേ, കണ്ണേ കരളെ വി എസ് എ,
കണ്ണേ കരളെ വി എസ് എ,
കണ്ണേ കരളെ വി എസ് എ, ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ, ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ,
കണ്ണേ കരളെ വി എസ് എ. ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ, ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ.
ഇല്ല ഇല്ല മരിക്കുന്നില്ല, സഖാവ് വി എസ് മരിക്കുന്നില്ല.
ഇല്ല ഇല്ല മരിക്കുന്നില്ല,